പ്രശസ്ത ചിത്രകാരൻ എം എഫ് ഹുസൈൻ ഓർമ്മയായിട്ട് ഇന്ന് പതിനൊന്ന് കൊല്ലം തികയുന്നു. ചിത്രങ്ങളെപ്പോലെ ചലച്ചിത്രങ്ങളെയും സ്നേഹിച്ച എം എഫ് ഹുസൈൻ ശ്രദ്ധേയമായ ബോളിവുഡ് ചിത്രങ്ങളും സംവിധാനം ചെയ്തു. ഇന്ത്യൻ പിക്കാസോ എന്നാണ് പാശ്ചാത്യ രാജ്യങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചത്, വിളിച്ചത്.
ചെറുപ്പം മുതൽ ചിത്രകലയിൽ താൽപ്പര്യമുണ്ടായിരുന്ന മഖ്ബൂൽ ഫിദ ഹുസൈൻ സൂറിച്ചിൽ സംഘടിപ്പിച്ച ഏകാംഗ ചിത്ര പ്രദർശനത്തിലൂടെ ശ്രദ്ധേയനായി. ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യൻ ചിത്രകലയുടെ മുഖമായി മാറി. അമൂർത്ത ബിംബങ്ങളായ കുതിരകൾ, മതങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രപരമ്പര, മദർ തെരേസ പരമ്പര തുടങ്ങി ലോകപ്രശസ്തമായ നിരവധി ചിത്രങ്ങൾ. അറുപതുകളിൽ സുഹൃത്തും മലയാളിയുമായ സാറ എബ്രഹാം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ നടത്തിയ കലായാത്രയിൽ എം എഫ് ഹുസൈന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സാവോപോളോയിൽ പിക്കാസോയ്ക്കൊപ്പം ചിത്രപ്രദർശനത്തിൽ പങ്കെടുത്തു. പിന്നീട് രാജ്യത്ത് ഏറ്റവുമധികം പ്രതിഫലം ലഭിക്കുന്ന ചിത്രകാരനിലേക്ക് എം എഫ് ഹുസൈൻ വളർന്നു. മാധുരി ദീക്ഷിതിനെ നായികയാക്കി ഗജഗാമിനിയും തബുവിനെ നായികയാക്കി മീനാക്ഷി എന്ന ചിത്രവും നിർമ്മിച്ചു. The Making of the Painter എന്ന പേരിലെഴുതിയ ആത്മകഥ ചലച്ചിത്രമായി. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നീ ബഹുമതികൾ നൽകി രാജ്യം ആദരിച്ചു. പ്രശസ്തിക്കൊപ്പം വിവാദങ്ങളും ഹുസൈനൊപ്പമുണ്ടായിരുന്നു. മതവികാരം വ്രണപ്പെടുത്തിയതിന്റെ പേരിൽ സാമുദായിക സംഘടനകളുടെ എതിർപ്പ് നേരിടേണ്ടി വന്നു. രണ്ടായിരത്തിയാറ് ഫെബ്രുവരിയിൽ അറസ്റ്റിലായി. തുടർന്ന് രാജ്യം വിട്ട എം എഫ് ഹുസൈൻ പിന്നീട് ഇന്ത്യയിലേക്ക് മടങ്ങിവന്നില്ല. Research desk twenty four.